ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ ഫ്ലാഗ്ഷിപ്പ് പദ്ധതികൾ ഒന്നാണ് ആയുഷ്മാൻ ഭാരത്. മോദി കെയർ എന്ന പേരിലാണ് ഈ ഒരു പദ്ധതി പൊതുവെ അറിയപ്പെടുന്നത്. ഈ പദ്ധതിയുടെ വിശദമായിട്ടുള്ള വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താഴ്ന്ന വരുമാനമുള്ളവർക്ക് സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ നൽകുകയാണ് ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യം. നിലവിൽ 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ് പദ്ധതിയുടെ നേട്ടങ്ങൾ ലഭിക്കുന്നത്. സ്ത്രീകളുടെ സാമൂഹിക സാമ്പത്തിക പശ്ചാത്തലം പരിഗണിക്കാതെ വയ വന്ദന കാർഡിനുള്ള യോഗ്യതാ പ്രായം 70 വയസ്സിൽ നിന്നും 60ആക്കി കുറയ്ക്കാനാണ് പാർലമെന്റ് കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങളിൽ ഒന്ന്. രാജ്യത്തെ ഉയർന്നുവരുന്ന ആരോഗ്യ സംരക്ഷണ ചെലവുകൾ കണക്കിലെടുത്ത് പദ്ധതിയുടെ കവറേജ് വർദ്ധിപ്പിക്കാനും നിർദ്ദേശമുണ്ട്. ആരോഗ്യ പരിരക്ഷ 5 ലക്ഷം രൂപയിൽ നിന്നും ഒരു കുടുംബത്തിന് പ്രതിവർഷം 10 ലക്ഷം രൂപയാക്കി ഉയർത്താനും നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഉയർന്ന ചെലവുള്ള ഗുരുതരമായ രോഗങ്ങളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട പുതിയ പാക്കേജുകളും നടപടിക്രമങ്ങളും ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. CT, MRI, nuclear imaging പോലെയുള്ള റേഡിയോളജിക്കൽ ഡയഗ്നോസ്റ്റിക്സ് ടെസ്റ്റുകൾ നിലവിൽ ഈ പദ്ധതിക്ക് കീഴിൽ ഉൾപ്പെടുന്നില്ല. പുതിയ ചികിത്സാ സംവിധാനങ്ങളും ഉൾപ്പെടുത്തുന്നതിനായി പുതിയ റിപ്പോർട്ടിൽ നിർദ്ദേശിച്ചിരിക്കുന്നു. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. Thank.